എടാ മക്കളെ, സോറി ഇങ്ങനെ വിളിച്ചതിന്, പ്രായം കൂടി ആരെങ്കിലുമൊക്കെ കാണും. പിന്നെ ഡൽഹി ക്യാപിറ്റൽസ് മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ ടീമിന്റെയും യൂണിറ്റുകളെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പം ഡൽഹി ക്യാപിറ്റൽസിന്റെ കാര്യം എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഫാഫ് ഡുപ്ലസിസ് അവരുടെ ക്യാപ്റ്റനാവുമെന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഫാഫിനെ വൈസ് ക്യാപ്റ്റനായിട്ട് നിയമിക്കാനാണ് അവരുടെ ഒരു മാനേജ്മെൻറ്റ് തീരുമാനം. അപ്പോൾ അവരുടെ ഡീ ടീമിലെ ഹയറാർക്കി മൊത്തം സെറ്റായിട്ടുണ്ട്. ക്യാപ്റ്റനായിട്ട് ഇന്ത്യൻ താരമായിട്ടുള്ള അക്സർ പട്ടേൽ, വൈസ് ക്യാപ്റ്റനായിട്ട് സൗത്ത് ആഫ്രിക്കൻ തീപ്പൊരി ഏഹ് നമ്മുടെ ഫാഫ് ഡുപ്ലസിസ്, ഹെഡ് കോച്ചായിട്ട് ഹേമങ് ബദാനി. ബദാനിയെ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പണ്ട് മാതൃഭൂമി സ്പോർട്സ് മാസികയൊക്കെ വായിക്കുന്ന സമയത്ത് എപ്പോഴും മുഴങ്ങി കേൾക്കുന്ന പേരുകളിലൊന്നായിരുന്നു ഹേമങ് ബദാനി. പിന്നെ മെന്ററായിട്ട് വരുന്നത് കെവിൻ പീറ്റേഴ്സൺ ആണ്. ഡൽഹി ഡെയർ ഡെവിൾസ് ആയിരുന്ന സമയത്ത് പുള്ളി ഉണ്ടായിരുന്നു. പിന്നെ ആൾ ആർ സി ബി കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുന്നുണ്ട്. ഡയറക്ടർ ഓഫ് ക്രിക്കറ്റ് ആയിട്ട് കളിക്കുന്നത് വേണുഗോപാൽ റാവു. ഇതേ വേണുഗോപാൽ റാവു ആണ് നമ്മുടെ ഡെക്കാൻ ചാർജേഴ്സ് കപ്പടിക്കുന്ന സമയത്ത് അവരുടെ ടീമിലുണ്ടായിരുന്ന വേണുഗോപാൽ റാവു. പിന്നീട് അസിസ്റ്റന്റ് കോച്ചായിട്ട് വരുന്നത് മാത്യു മോട്ട്. പിന്നെ ബോളിംഗ് കോച്ചായിട്ട് വരുന്നത് മുനാഫ് പട്ടേൽ. മുനാഫ് പട്ടേൽ ഓൾമോസ്റ്റ് കുറേ ഫ്രാഞ്ചൈസികളിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ I P എല്ലിൽ വളരെ വലിയൊരു ഇമ്പാക്റ്റ് പട്ടേലിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഹെഡ് ഓഫ് സ്കൗട്ടിംഗ് ആയിട്ട് നിയമിച്ചിരിക്കുന്നത് വിജയ് ഭരദ്വാജിനെയാണ്. ആ, പിന്നെ ആ ഒരു പ്രൊക്ലമേഷന്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റിനകത്തൊക്കെ അക്സർ പട്ടേൽ ഡൽഹിയെ ക്യാപ്റ്റൻസിയിലേക്ക് ഛെ, വിജയത്തിലേക്ക് നയിക്കും എന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്. അതേസമയം ഏഹ്, ഡൽഹിക്ക് കിടിലൻ ടീമുണ്ട്, ഏഹ്, ഫാഫിനെ ക്യാപ്റ്റൻ ആക്കണമായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. ഏതായാലും ആ, ഫാഫ് ഒരു ടൈറ്റിൽ എടുത്തിട്ടുണ്ട് ടി ട്വന്റിയിൽ. സോ ഫാഫിനെ വേണ്ട, ഇന്ത്യൻ താരം അക്സർ പട്ടേൽ തന്നെ ആയിരിക്കട്ടെ, ഒരു ഫ്യൂച്ചറിസ്റ്റിക് മൂവായിട്ട് കാണട്ടെ. അപ്പോൾ എന്തായാലും ഡൽഹി ക്യാപിറ്റലിന്റെ ടീമിന്റെ സെറ്റിൽമെൻറ്റ് മൊത്തത്തിൽ ഇങ്ങനെയാണ്.